ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല അടിപൊളി കിച്ചൺ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്കിന്ന് അടികരിഞ്ഞ പാത്രങ്ങൾ എങ്ങനെയൊക്കെ നമുക്ക് വെളുപ്പിക്കാം, വളരെ ഈസി ആയിട്ട് വെളുപ്പിക്കാൻ പറ്റുന്ന കിടിലൻ ടിപ്സ് ഇതിനോട് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്ക് ഇതേപോലെ കൊർക്കാപ്പുളി, കൊടംപുളി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നമ്മൾ അത് വർഷങ്ങളോളം ചീത്തയാകാതെ സൂക്ഷിക്കണമെങ്കിൽ, ഇപ്പോൾ തോനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കെങ്ങനെ സൂക്ഷിക്കാൻ പറ്റും എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് പരലുപ്പ്, അപ്പോൾ മിക്കവർക്കും അറിയാൻ പറ്റുമല്ലോ, പരലുപ്പ് ഇതേപോലെ ഒന്ന് കുറച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഗ്ലാസിൻ്റെ ബൗളുണ്ടെങ്കിൽ എടുക്കുക, അതാണ് ഏറ്റവും നല്ലത്. കാരണം പ്ലാസ്റ്റിക്കിൻ്റെതിനകത്തൊക്കെ വർഷങ്ങൾ സൂക്ഷിക്കുമ്പോഴത്തേന് ആ പ്ലാസ്റ്റിക് പൊടിഞ്ഞിട്ട് പുളിയിലൊക്കെ ചേർന്ന് അത് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ ഗ്ലാസിൻ്റെ ബൗളിനകത്തോട്ടാക്കിയിട്ട് അടച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് വർഷങ്ങളോളം ചീത്തയാവാതിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ കുപ്പിയുടെയൊക്കെ അടപ്പുണ്ടല്ലോ, അപ്പോൾ ഇതേപോലെ ഡബിൾ ടേപ്പ് നമ്മൾ ഭിത്തിയിൽ ഒട്ടിച്ചിട്ട് കതകൊക്കെ അടഞ്ഞു പോകുമല്ലോ. അപ്പോൾ ഇതേപോലെ അടപ്പ് ആക്കി കൊടുത്തിട്ട് ഹാങ് ആക്കി ഇടാം. അതേപോലെ കതക് കാറ്റത്ത് അടഞ്ഞു പോകുന്നതിനൊക്കെ ഇതുപോലെ ആക്കി വെക്കുകയാണെങ്കിൽ കതക് വന്ന് അതിനകത്ത് അടിച്ച് ഭിത്തിയൊന്നും പൊട്ടിപ്പോകത്തില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ കിച്ചൺ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ഹാങ് ചെയ്തിടാനൊക്കെ ഉപകാരപ്രദമാണ്. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ കുട പുതിയതാണേലും പഴയതാണേലും ഒക്കെ നമ്മൾ മഴ സമയത്തല്ലേ കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അതിന് ശേഷം ഇതുപോലെ മടക്കി വെക്കുമ്പോഴത്തേനും ആ കമ്പിയെല്ലാം ബെൻഡായിട്ട് ഒടിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതേപോലെ ഇത് പുതിയ കുടയാണെങ്കിൽ പോലും ഇതേപോലെ നിവർത്താനൊക്കെ പാടായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ കുടയിൽ മെഴുക് ഉണ്ടെങ്കിൽ ഇതേപോലെ മെഴുകുതിരി ഉണ്ടല്ലോ, അത് ഇതേപോലെ ഒന്ന് കമ്പിയിലൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ കമ്പിക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടാകാതെ എപ്പോഴും കുട പുതിയതുപോലെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. അത് മാത്രമല്ല, നമ്മൾ എണ്ണ തേച്ച് കൊടുത്താലും മതി കേട്ടോ. പക്ഷേ എണ്ണ തേച്ച് കൊടുക്കുമ്പോഴത്തേന് അതിനകത്ത് ഉറുമ്പ് കയറിയിട്ട് ആ കുടയുടെ തുണിയൊക്കെ അരിച്ചിട്ട് കുടത്തുണിയൊക്കെ നശിപ്പിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ മെഴുക് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ആ കമ്പിക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതേപോലെ കുട എപ്പോഴും പുതിയതുപോലെ തന്നെ ഇരിക്കുകയും ചെയ്യും. നമുക്ക് മഴ സമയത്ത് ഉപയോഗിച്ചിട്ട് വെച്ചാൽ പോലും കമ്പിയൊന്നും തുരുമ്പിച്ച് പോവില്ല. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ കണ്ടോ, എപ്പം നമുക്ക് എടുത്താലും പെട്ടെന്ന് തുറക്കുകയും അടയ്ക്കുകയൊക്കെ ചെയ്യാം. എല്ലാ കമ്പിയുടെ എല്ലാ ഭാഗത്തും ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക മെഴുക് വെച്ചിട്ട് കേട്ടോ. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇതേപോലെ പഴമൊക്കെ മേടിക്കുമ്പോഴത്തേനും പ്രത്യേകിച്ച് നേന്ത്രപ്പഴമൊക്കെ പെട്ടെന്ന് പഴുത്ത് കിട്ടണമെങ്കിൽ നമുക്ക് ഇതിപ്പോൾ ഞാൻ ഒരു ദിവസം കവറിനകത്ത് വെച്ച് പഴുപ്പിച്ച പഴമാണേ, പച്ചയ്ക്ക് ഇരുന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പഴുത്ത് കിട്ടണമെങ്കിൽ ഇത് ഇതേപോലെ കവറെടുക്കുക. പേപ്പർ കവർ, കട്ടിയുള്ള പേപ്പർ കവർ എടുത്തതിന് ശേഷം അതിനകത്ത് വെച്ചാൽ അവിഞ്ഞൊന്നും പോകില്ല, കറുത്തും പോവില്ല. അപ്പോൾ ആ കളറൊന്നും മങ്ങാതെ തന്നെ നമുക്ക് എപ്പോഴും ഫ്രഷായിട്ട് ഇതുപോലെ നമുക്ക് കുറച്ച് ദിവസമൊക്കെ സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഈ കവറിനകത്ത് വെച്ച് പഴുപ്പിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. കബോർഡിനകത്ത് വെച്ചിട്ട് നമ്മൾ പഴുപ്പിക്കാനാണെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്ക് പഴുത്ത് കിട്ടും കേട്ടോ, ഈ രീതിയിൽ തന്നെ. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ നെയിൽ പോളിഷൊക്കെ ഉണ്ടെങ്കിൽ കട്ട പിടിച്ചിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം എടുക്കുമ്പോഴത്തേന് ഇതുപോലെ കട്ട പിടിച്ചിരിക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു പെർഫ്യൂം ഇതിനകത്ത് ഒന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് കുലുക്കിയതിന് ശേഷം നമ്മൾ നഖത്തിലൊക്കെ ഇടുകയാണെങ്കിൽ നമുക്ക് കട്ട പിടിക്കുക. ആ കട്ട പിടിച്ചതിൽ നിന്നും നല്ല രീതിയിൽ നമുക്ക് നെയിൽ പോളിഷ് നഖത്തിലിടാനായിട്ട് പറ്റും കേട്ടോ. കണ്ടോ, ആ കട്ട പെട്ടെന്ന് തന്നെ പോയി കിട്ടും. അപ്പോൾ ഇതേപോലെ ഒന്ന് ആക്കി എടുത്തിട്ട് നഖത്തിലിടാൻ ശ്രമിക്കുക. അടുത്ത ടിപ്പിലൂടെ ഇടക്കാം. അപ്പോൾ നമ്മൾ സിങ്ക് ഇതുണ്ട്, അതിനകത്ത് എണ്ണ, വിഴുക്ക്, നെയ്യ്, പാത്രങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം അതിനകത്ത് ഫുള്ള് ഇതായിരിക്കും അല്ലേ. അപ്പോൾ ഇതുപോലെ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് തുടച്ചെടുക്കുക എല്ലാ നെയ്യും ആ എണ്ണയുടെയും വിഴുക്കും. നമ്മൾ ചട്ടിയൊക്കെ ഉണ്ടല്ലോ, മീനൊക്കെ വറുത്ത് ഇറച്ചിയൊക്കെ വറുത്തതിൻ്റെയൊക്കെ ചട്ടി കഴുകുമ്പോഴത്തേനും അതിൻ്റെ എണ്ണ ഫുള്ള് സിങ്കിലാവും. അപ്പോൾ ബാക്കി പാത്രങ്ങളിട്ടാലും വീണ്ടും ആ ഒരു എണ്ണ പാത്രങ്ങളിലൊക്കെ പറ്റി വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ ആദ്യം ടിഷ്യൂ പേപ്പർ വെച്ചോ അതല്ലെങ്കിൽ ന്യൂസ് പേപ്പർ വെച്ചോ തുടച്ച് കളഞ്ഞതിന് ശേഷം നമ്മൾ സിങ്കൊക്കെ തേച്ച് കഴുകുക. അതല്ലെങ്കിൽ പാത്രങ്ങളുണ്ടെങ്കിൽ അതിനകത്ത് പിറക്കിയിട്ട് തേച്ച് കഴുകുക. അല്ലെങ്കിൽ എത്ര കഴുകിയാലും നമ്മൾ ഓരോ പാത്രത്തിലും അതിൻ്റെ ഒരു എണ്ണ വിഴുക്കൊക്കെ കയറി പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ കണ്ടോ, ഇതേപോലെ ഒന്ന് ക്ലീനാക്കി എടുക്കുക. പെട്ടെന്ന് തന്നെ ക്ലീനാക്കി കിട്ടുകയും ചെയ്യും സിങ്കൊക്കെ കണ്ടോ. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മളിത് ഇതേപോലെ പാത്രങ്ങൾ, കുക്കർ, ഇതിപ്പോൾ ഞാൻ കടല വേവിച്ചതാണ് കേട്ടോ. കടല വെള്ളമൊക്കെ പറ്റി അങ്ങ് കരിഞ്ഞ് പാത്രം ആ രീതിയിലായി കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഈ രീതിയിലൊന്ന് വെളുപ്പിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് അടുപ്പത്ത്, ഗ്യാസ് അടുപ്പത്ത് ഇപ്പം ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ആ കുക്കറിൽ തന്നെ നമുക്ക് കുറച്ച് വെള്ളം വെച്ച് അതിനകത്ത് കുറച്ച് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ കയ്യിൽ ഡിഷ് വാഷോ സോപ്പ് പൊടിയോ എന്താണോ ഉള്ളത് അത് കുറച്ച് ഇട്ട് കൊടുക്കുക. സ്വല്പം മാത്രം മതി. ഇപ്പം ഞാൻ ഡിഷ് വാഷാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് സാധാരണ ഇതുപോലെ കരിഞ്ഞ് എടുത്ത പാത്രങ്ങൾ പിന്നെ തേച്ച് കഴുകാനൊക്കെ ഭയങ്കര മടിയായിരിക്കും അല്ലേ. അപ്പോൾ ഇതേപോലെ ചെയ്യുക. അപ്പോൾ വാടിയ ഒരു നാരങ്ങ തോടാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഫ്രഷായിട്ടുള്ള നാരങ്ങ വേണ്ട, വാടിയത് ആ ഒരു സ്മെല്ലൊക്കെ പോയിട്ട് ഒരു ബാഡ് സ്മെല്ലൊക്കെ അതിനകത്ത് കാണുമല്ലോ, ഇതൊക്കെ പോയി കിട്ടും. എന്നിട്ട് നമുക്കൊരൊറ്റ വിസിൽ ഇതേപോലെ ഒറ്റ വിസിലടിച്ചെടുക്കുക. എന്നിട്ട് ആ വെള്ളം ഒന്ന് തണുത്ത്, കുക്കറൊക്കെ ഒന്ന് തണുത്തതിന് ശേഷം നല്ല തുറന്നപ്പോൾ കണ്ടോ, കണ്ടോ, നമ്മൾ കൈ വിരൽ വെച്ചിട്ട് ഇതേപോലെ നീക്കുമ്പം തന്നെ ആ കരിഞ്ഞ് പിടിച്ചതെല്ലാം പോയി കിട്ടും. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇപ്പം നമുക്ക് ഒരുപാടിട്ട് തേച്ച് ഉരച്ച് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. അത് കണ്ടോ, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കൊന്ന് ഇതാക്കുമ്പം തന്നെ കണ്ടോ പെട്ടെന്ന് തന്നെ ക്ലീനായിട്ട് കിട്ടുന്നു. പ്രത്യേകിച്ച് നമ്മൾ ആദ്യം ഇരുന്ന പാത്രത്തിനേക്കാളി ഒന്നുകൂടെ നല്ല പുതുമയായിട്ട് തന്നെ നമുക്ക് പാത്രങ്ങൾ കിട്ടും കേട്ടോ. അപ്പോൾ കുക്കർ, പ്രത്യേകിച്ച് കുക്കറാണല്ലോ കൂടുതലും നമ്മൾ കടല കിഴങ്ങ് ഒക്കെ വെച്ചിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ ഇത് ഇതേപോലെ കരിഞ്ഞു പിടിക്കണ്ട. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ എളുപ്പത്തിൽ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ അലുമിനിയം കുക്കറാണേലും സ്റ്റീലിൻ്റെ കുക്കറാണേലും എല്ലാം എളുപ്പത്തിൽ നമുക്ക് തേച്ച് വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റും. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇന്ന് കാണിച്ച ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.